1965-ലാണ് 8 വയസ്സ് മാത്രമുള്ള പ്രേമയ്ക്ക് ചായ ഉണ്ടാക്കുന്നതിനിടയിൽ സ്റ്റവ് പൊട്ടിത്തെറിച്ച് ഗുരുതരമായിട്ട് പൊള്ളലേൽക്കുന്നത്. സെക്കൻഡുകൾക്കുള്ളിൽ മൂക്കും ചുണ്ടും കഴുത്തുമെല്ലാം ഒന്നിച്ച് ഉരുകി പിടിച്ച് ഒരു ഇറച്ചി തുണ്ടം പോലെയായി പ്രേമയുടെ മുഖം. കുട്ടിയെ ജീവനോടെ തിരിച്ചു കിട്ടില്ല എന്ന് തന്നെ ഡോക്ടേഴ്സ് വിധി എഴുതി. ആദ്യം കാണിച്ച ആശുപത്രിക്കാരുടെ അശ്രദ്ധ കൊണ്ട് വ്രണങ്ങൾ വീണ്ടും വഷളായി. ചുണ്ടും താടിയും പഴുത്തു തൂങ്ങി നെഞ്ചുവരെയെത്തി. പിന്നീടാണ് അച്ഛനമ്മമാർ അവളെ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. ഓപ്പറേഷന് മുമ്പായിട്ട് കഴുത്തിലൂടെ ഓക്സിജൻ ട്യൂബ് ഇറക്കാനായിട്ട് ഡോക്ടേഴ്സ് 2 ദിവസം ശ്രമിച്ചു. പക്ഷെ നടന്നില്ല. പ്രേമയുടെ ജീവൻ തിരിച്ചു കിട്ടില്ല എന്ന് തന്നെ എല്ലാവരും കരുതി. അച്ഛൻ അലറിക്കരഞ്ഞു. അമ്മ നേരെ ഹോസ്പിറ്റലിലെ ചാപ്പലിലേക്ക് ഓടിച്ചെന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു, എൻ്റെ കുട്ടിയെ ജീവനോടെ തിരിച്ചു തന്നാൽ ഞാൻ അവളെ പഠിപ്പിച്ചൊരു ഡോക്ടറാക്കി ഈ ആശുപത്രിയിൽ തന്നെ ജോലിക്ക് വിട്ടോളാം. ഡോക്ടേഴ്സ് 4-ാം തവണ ശ്രമിച്ചു. കഴുത്ത് ഉരുകി പിടിച്ചിരുന്നിട്ടും എങ്ങനെയോ അതിലൂടെ അത്ഭുതകരമായിട്ട് ഓക്സിജൻ ട്യൂബ് ഇറങ്ങി. 12 മണിക്കൂർ നീണ്ട ഓപ്പറേഷനൊടുവിൽ കണ്ണു തുറന്നപ്പം പ്രേമയെ നോക്കി അമ്മ പറഞ്ഞു, നീ പഠിച്ച് ഒരു ഡോക്ടറാകണം. 3 വർഷത്തെ ആശുപത്രിവാസം, 58 സർജറീസ്, എല്ലാത്തിനും ഒടുവിൽ അവൾ വീട്ടിൽ തിരിച്ചെത്തി. ഇനി സ്കൂളിൽ പോകണം എന്നായി മാതാപിതാക്കൾ. പക്ഷെ ബന്ധുക്കളായ കുട്ടികൾ വരെ അവളെ കാണുമ്പോൾ ഓടിക്കോടാ, ദേ പ്രേതം വരുന്നേ എന്ന് അലറി വിളിച്ചുകൊണ്ട് ഓടി മാറിപ്പോകുമായിരുന്നു. അവൾ തൻ്റെ മുഖം കണ്ട് പേടിക്കാതിരിക്കാൻ വീട്ടിലെ കണ്ണാടികളെല്ലാം അച്ഛൻ ഊരി മാറ്റിവെച്ചു. കരഞ്ഞ് കരഞ്ഞ് തളർന്നുറങ്ങിയ ദിവസങ്ങളിൽ സ്കൂളിൽ പോയില്ലെങ്കിൽ സഹോദരങ്ങളുടെ വീടുകളിൽ പോയി പാത്രം കഴുകി മറ്റുള്ളവർക്ക് മുമ്പിൽ കൈ നീട്ടി നിനക്ക് നിന്റെ ശിഷ്ടകാലം കഴിയാം. സ്കൂളിൽ പോയി പഠിച്ച് ഡോക്ടറായാൽ നിനക്ക് എല്ലാവരെയും സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അമ്മയുടെ വാക്കുകൾ കേട്ട് അവൾ എന്നും മറ്റുള്ളവരുടെ പരിഹാസം കേട്ടിട്ടും കരഞ്ഞിട്ടാണെങ്കിലും അനിയൻ്റെ കൈയും പിടിച്ച് സ്കൂളിൽ പോയി. ഗ്രാജുവേഷന് ശേഷം MBBS എടുത്തു, MDയും എടുത്തു. തൻ്റെ മുഖത്ത് 58 സർജറീസ് ചെയ്ത് മൂക്കും ചുണ്ടും ചെവിയും ഒക്കെ ഉണ്ടാക്കിയെടുത്ത ഡോക്ടർ ജോസഫിൻ്റെ കീഴിൽ തന്നെ പ്ലാസ്റ്റിക് സർജനായിട്ട് വെല്ലൂർ മെഡിക്കൽ കോളേജിൽ തന്നെ ജോലിക്ക് കയറി. HODയുമായി. പിന്നീട് അവർ ലോകം മുഴുവനും സഞ്ചരിച്ച് വിവിധ രാജ്യങ്ങളിലെ പ്ലാസ്റ്റിക് സർജൻസിന് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്നു. 1998-ലാണ് ഡോക്ടർ പ്രേമയ്ക്ക് $10,000 ഒരു അമേരിക്കൻ അവാർഡ് കിട്ടുന്നത്. ആ തുക കൊണ്ട് പ്രേമയും അനിയത്തിയും ചേർന്ന് അഗ്നിരക്ഷ എന്ന പേരിൽ പൊള്ളലേറ്റവരുടെ ചികിത്സയ്ക്കും പുനരധിവാസത്തിനുമായിട്ട് തുടങ്ങിയ സംഘടന ഇതിനോടകം 25,000-ലധികം പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഏതാനും ആഴ്ചകൾ മുമ്പ് ഇന്ത്യൻ ഗവൺമെന്റ് ഡോക്ടർ പ്രേമയെ പത്മശ്രീ നൽകി ആദരിച്ചപ്പോഴാണ് ഈ ധീരവനിതയെ ലോകം അറിഞ്ഞത്. പ്രേമയുടെ കീഴിൽ ജോലി ചെയ്യുന്ന പൊള്ളൽ ബാധിതരായ നഴ്സുമാർ പറയുന്നത് പോലെ, all that is beautiful may not always be good, but that which is good is always beautiful. മനോഹരമായതെല്ലാം എല്ലായ്പ്പോഴും നല്ലതായിരിക്കണമെന്നില്ല, എന്നാൽ നല്ല മനുഷ്യർ എപ്പോഴും മനോഹരമാണ്. ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കേണ്ടി വന്നാൽ നമുക്കും ഡോക്ടർ പ്രേമയെ ഓർക്കാം. അവരുടെ തളരാത്ത മനോവീര്യം നമുക്കുള്ള ഊർജമാക്കാം. Thank you.